ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ കേരള സ്റ്റേറ്റ് യൂത്ത് വെൽഫെയർ ബോർഡിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ്. Clerk cum data entry operator, അതുപോലെ ഓഫീസ് അറ്റൻഡന്റ് പോസ്റ്റിലേക്ക് ഇപ്പോൾ തപാൽ മുഖേന താൽക്കാലികമായിട്ടുള്ള ജോലികൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കേരള സ്റ്റേറ്റ് യൂത്ത് വെൽഫെയർ ബോർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ് ഈ റിക്രൂട്ട്മെന്റ്. അപ്പോൾ ഗൂഗിളിൽ നിങ്ങൾ KSYW എന്ന് അടിച്ചു കഴിഞ്ഞാൽ കേരള സ്റ്റേറ്റ് യൂത്ത് വെൽഫെയർ ബോർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലഭിക്കുന്നതാണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും ലഭിക്കുക. ഇതാണ് കേരള സ്റ്റേറ്റ് യൂത്ത് വെൽഫെയർ ബോർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും Clerk cum Data Entry Operator, Office Attendant എന്ന് പറയുന്ന പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ട്, Clerk cum Data Entry Operator തസ്തികയിലേക്ക് SSLCയോ തത്തുല്യമായ പരീക്ഷയോ ജയിച്ചിരിക്കണം. സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള അതുല്യമായ ഡാറ്റ എൻട്രി സർട്ടിഫിക്കറ്റ് ആണ് Clerk cum Data Entry Operator എന്ന് പറയുന്ന പോസ്റ്റിലേക്കുള്ള അപേക്ഷിക്കാനുള്ള യോഗ്യത. 36 വയസ്സിൽ കവിയരുത്. 36 വയസ്സ് കൂടാൻ പാടില്ല. 2025 ജനുവരി 1 കണക്കാക്കിയിട്ടായിരിക്കും ഏജ് ലിമിറ്റ് കണക്കാക്കുക. അതുപോലെ നിയമനരീതി ദിവസവേതന വ്യവസ്ഥയിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. ഒഴിവുകൾ കണ്ണൂർ ഒന്ന്, പാലക്കാട് ഒന്നാണ്. വേതനം 775 രൂപയായിരിക്കും പ്രതിദിനം ഉണ്ടായിരിക്കുന്ന വേതനം. പിന്നീട് വരുന്നത് ഓഫീസ് അറ്റൻഡന്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് എഴാം ക്ലാസ് ജയിച്ചിരിക്കണം. ബിരുദം നേടിയിരിക്കാൻ പാടില്ല. 36 വയസ്സ് 2025 ജനുവരി 1 കവിയരുത്. ദിവസവേതന വ്യവസ്ഥയിലായിരിക്കും നിയമനം. ഇടുക്കി ഒന്ന്, കോഴിക്കോട് ഒന്ന്. പ്രതിദിനം 675 രൂപയായിരിക്കും ലഭിക്കുക. അഭിമുഖത്തിന്റെയും ഡാറ്റ എൻട്രി ടെസ്റ്റിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും ക്ലർക്ക് കം ഡാറ്റ എൻട്രി ഓപ്പറേറ്ററുടെ നിയമനം. അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഓഫീസ് അറ്റൻഡന്റിന്റെ നിയമനം. നിർദ്ദിഷ്ട മാതൃകയിലുള്ള അപേക്ഷകൾ 2024 ഡിസംബർ 21-ന് വൈകുന്നേരം 5 മണിക്കകം ബയോഡാറ്റയും യോഗ്യത, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും സഹിതം താഴെ പറയുന്ന വിലാസത്തിൽ അയക്കേണ്ടതാണെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പറഞ്ഞ മെമ്പർ സെക്രട്ടറി, കേരള സ്റ്റേറ്റ് സംസ്ഥാന യുവജന ക്ഷേമ ബോർഡ്, ദൂരദർശൻ കേന്ദ്രത്തിന് സമീപം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 43 എന്ന വിലാസത്തിൽ ഇത് അപേക്ഷകൾ സമർപ്പിക്കണം. ഇതിന്റെ അപേക്ഷാ ഫോം PDF താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഇതിന്റെ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് ഈ പറയുന്ന അഡ്രസ്സിലേക്കാണ് അയച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. തീർച്ചയായും അവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുക്കണം. Thank you for watching. Have nice day.